നടിയെ ആക്രമിച്ച കേസിൽ ഒടുവിൽ വിധി വന്നിരിക്കുന്നു. 8 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്. എല്ലാവരും ഒരുപോലെ പ്രതിസ്ഥാനത്ത് കണ്ട dileep കേസിൽ കുറ്റവിമുക്തനായിരിക്കുന്നു. വിധി വന്നതിന് പിന്നാലെ മഞ്ജു വാര്യർക്കെതിരെ dileep രംഗത്തെത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒത്തുചേർന്ന സിനിമാ കൂട്ടായ്മയിൽ തന്റെ മുൻ ഭാര്യ മഞ്ജു ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞിടത്തു നിന്നാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചതെന്നാണ് dileep പറഞ്ഞത്. അതിന് അന്നത്തെ ഉയർന്നൊരു മേലുദ്യോഗസ്ഥനും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഈ കേസ് ഉണ്ടാക്കിയെടുത്തതെന്നും യഥാർത്ഥത്തിൽ തനിക്കെതിരായ ഗൂഢാലോചനയായിരുന്നു എന്നുമായിരുന്നു dileepിന്റെ പ്രതികരണം. കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകർന്നെന്നും സമൂഹത്തിൽ തന്റെ കരിയർ, ഇമേജ്, ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണിതെന്നും dileep അവകാശപ്പെടുന്നു. ദൈർഘ്യമേറിയ വിചാരണ നടപടികൾ പൂർത്തിയാകുമ്പോൾ ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിലെ വീട്ടിൽ നിന്ന് കൊച്ചിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പുറപ്പെട്ട നടി ആക്രമിക്കപ്പെട്ടത്. pulsar suni എന്ന സുനിൽകുമാർ ഒന്നാം പ്രതിയായ കേസിൽ നടൻ dileep എട്ടാം പ്രതിയായി. വിചാരണയ്ക്ക് വനിതാ ജഡ്ജി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം പ്രത്യേക CBI കോടതി ജഡ്ജിയായിരുന്ന ഹണി എം വർഗീസിന് ചുമതല നൽകി. 2020 ജനുവരി 6-ന് ഒന്നാം പ്രതി pulsar suni, എട്ടാം പ്രതി നടൻ dileep അടക്കമുള്ള 10 പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തി. കൃത്യം നടന്ന് ഏകദേശം 3 വർഷം പിന്നിടുമ്പോൾ ജനുവരി 30-ന് സാക്ഷി വിസ്താരം ആരംഭിച്ചു. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വിചാരണ നടപടികൾ. ചലച്ചിത്ര താരങ്ങളായ ഭാമ, സിദ്ദിഖ്, ഇടവേള ബാബു, ബിന്ദു പണിക്കർ തുടങ്ങി 19 സാക്ഷികൾ വിചാരണയ്ക്കിടെ മൊഴിമാറ്റി. അതിനിടെ വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ആവശ്യം തള്ളി. അന്വേഷണം CBIക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് നടൻ dileepും കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. വിചാരണ പുരോഗമിക്കുന്നതിനിടയിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ. പുതിയ സംഘത്തെ നിയോഗിച്ച് ഈ വെളിപ്പെടുത്തലിന്മേൽ സർക്കാർ അന്വേഷണം ആരംഭിച്ചു. ഇതോടെ വിചാരണ താൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. അന്വേഷണത്തിനൊടുവിൽ dileepും സുഹൃത്ത് ശരത്തിനുമെതിരെ തെളിവ് നശിപ്പിക്കൽ കുറ്റം കൂടി കോടതി ചുമത്തി. 11 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം 2022 നവംബറിൽ വിചാരണ പുനരാരംഭിച്ചു. ഇതിനിടെ വിചാരണ കോടതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച് 2 സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. അതിജീവിതയുടെ അപേക്ഷ പരിഗണിച്ച് അഡ്വക്കേറ്റ് വി അജയകുമാറാണ് മൂന്നാമത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ചുമതലയേറ്റത്. സാക്ഷി വിസ്താരണം അന്തിമമായി നീണ്ടതോടെ വിചാരണ കോടതിയുടെ അപേക്ഷ പരിഗണിച്ച് സുപ്രീം കോടതി പലതവണ കാലാവധി നീട്ടി നൽകി. ക്രോസ് വിസ്താരത്തിന് ഏറ്റവും സമയമെടുത്തത് dileepിന്റെ അഭിഭാഷകനായിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ 110 ദിവസത്തോളമാണ് വിസ്തരിച്ചത്. ഇതിൽ 87 ദിവസവും എടുത്തത് dileepിന്റെ അഭിഭാഷകൻ തന്നെയായിരുന്നു. ദേശീയതലത്തിൽ പോലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കേസിലെ ഇപ്പോഴത്തെ വിധിയും വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. ശരിക്കും പ്രതികളെ രക്ഷപ്പെടാൻ അവസരമൊരുക്കിയവരെ കാലം തിരിച്ചറിയുകയും കണക്ക് ചോദിക്കുകയും ചെയ്യുമെന്നത് തീർച്ചയാണ്.